എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കടച്ചക്കയുടെ സീസണാണല്ലോ, ധാരാളം കടച്ചക്കയുണ്ട്. മൂന്നാലെണ്ണം പറിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് ചെത്തിയെടുക്കാം. അതിൻ്റെ തൊലിയും കൂഞ്ഞിലെല്ലാം ചെത്തി കളയണം.
കടച്ചക്ക കൊണ്ട് കട്ട്ലറ്റും ഉപ്പേരിയുമാണ് ഉണ്ടാക്കുന്നത്.
സാധാരണ ചക്കയുടെ പോലെ തന്നെ ഇതിന് അരക്കുണ്ട്. അതുകൊണ്ട് കയ്യിലിത്തിരി വെളിച്ചെണ്ണ പുരട്ടുന്നത് നല്ലതാണ്. കണ്ടോ, അരക്ക് കണ്ടോ. ഇനി ഇതെല്ലാം അതിൻ്റെ കൂഞ്ഞിലും തൊലിയൊക്കെ ചെത്തി അരിഞ്ഞെടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് വെള്ളത്തിലേക്കിടാം. വെള്ളത്തിലല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ കളറ് പെട്ടെന്ന് മാറിപ്പോവും. കളറ് മാറാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് മുഴുവനും വെള്ളത്തിലേക്കിട്ട് നമുക്ക് 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. കടച്ചക്ക നമുക്ക് കഴുകി കുക്കറിലേക്ക് വേവിക്കാം. കൂടെ 2 ചെറിയ ഉരുളക്കിഴങ്ങ് കൂടി വേവിച്ച് ചേർക്കുന്നുണ്ട്. 2 സ്റ്റീം കേട്ടാൽ മതി. ആവശ്യത്തിനുള്ള ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് 2 സ്റ്റീം കേൾപ്പിക്കാം. നന്നായി വെന്ത് കിട്ടും. കടച്ചക്ക പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്.
സ്റ്റീമൊക്കെ പോയി നമുക്കൊന്ന് തുറന്ന് നോക്കാം.
കടച്ചക്ക നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ഹോളുള്ള പാത്രത്തിലേക്ക് വെക്കാം. വെള്ളവും പോയി കിട്ടും, ഒന്ന് ചൂടാറി കിട്ടുകയും ചെയ്യും. ചൂടാറി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൂടെ ഉരുളക്കിഴങ്ങ് വേവിച്ചതും കൂടെ ചേർത്ത് ഒന്ന് ഉടച്ചെടുക്കാം. കൈ വെച്ച് നന്നായി ഒന്ന് ഉടച്ച് ചേർക്കാം. അവിടെ ഇരിക്കട്ടെ. ഇനി വേറൊരു കടായി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സവാള പൊടിയായി അരിഞ്ഞതൊന്ന് വഴറ്റിയെടുക്കാം. അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം, പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു കഷ്ണം ഇഞ്ചി അരച്ചതും 5 വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കറിവേപ്പില പൊടിയായി അരിഞ്ഞും ചേർത്ത് വഴറ്റിയെടുത്താൽ മതി. ഇനി കുറച്ച് പൊടികൾ കൂടി ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മീറ്റ് മസാലപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടി ഞാനിവിടെ പൊടിച്ചെടുത്തതാണ് കളറിന് വേണ്ടി. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി. ഇതെല്ലാം കൂടെ മൂത്ത് വരുമ്പോൾ കടച്ചക്ക മിക്സ് ചെയ്തതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് വഴറ്റുമ്പോൾ ചേർത്ത് വഴറ്റിയെടുത്താൽ മതി. ഞാൻ ചേർക്കാൻ വിട്ടുപോയി, അതുകൊണ്ട് ഇപ്പോൾ ഈ കൂടെ ഒന്ന് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നമുക്കെല്ലാം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ച് ഉണ്ടാക്കണമെന്നില്ല. കുട്ടികളൊക്കെ വരുമ്പോഴേക്കും നമുക്ക് മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിൽ മുക്കി പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ബ്രെഡ് ക്രംസ് റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ റസ്ക്കാണ് എടുത്തിരിക്കുന്നത്. ഒരു 4-5 കഷ്ണം പൊടിച്ചെടുക്കാം. ബ്രെഡ് ക്രംസ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. റസ്ക് ചേർത്ത് കഴിയുമ്പോൾ കൂടുതൽ ക്രിസ്പിയാവും.
ഇനി 2 മുട്ട നമുക്ക് ഒന്ന് ഉടച്ച് ഇത്തിരി ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇനി സാധാരണ കട്ട്ലറ്റ് ഉണ്ടാക്കുന്നത് പോലെ ചെറിയ ഉരുളകളാക്കി നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഷേപ്പ് ചെയ്തിട്ട് മുട്ടയിൽ മുക്കി ഈ ബ്രെഡ് ക്രംസും പുരട്ടിയൊന്ന് ഇഷ്ടമുള്ള ഷേപ്പാക്കി എടുക്കാം. ഓവലോ റൗണ്ടോ സ്ക്വയറോ ഏത് വേണമെങ്കിലും ആക്കിയെടുക്കാം. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ഷേപ്പാക്കി എടുക്കാം. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. ഇനി കടച്ചക്ക മിക്സിൽ ഇത്തിരി വെള്ളം കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഈ ബ്രെഡ് ക്രംസ് കുറച്ച് ചേർത്ത് കൊടുക്കുക. ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ബീഫ് കട്ട്ലറ്റൊക്കെ കഴിക്കാത്തവർക്ക് ഇതുപോലെ കടച്ചക്ക വെച്ച് കട്ട്ലറ്റ് ഉണ്ടാക്കി കഴിക്കാം.
കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കുന്നതിന് വേണ്ടി കുറച്ച് പച്ചവെള്ളം തടവിയാൽ മതി. എല്ലാം ഷേപ്പ് ചെയ്ത് റൗണ്ട് ഷേപ്പിലാണ് ഞാൻ എടുക്കുന്നത്. അങ്ങനെ റൗണ്ട് ഷേപ്പിലാക്കി വെച്ച് ഒരു 10 എണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. ഓരോന്നും പെറുക്കി വെച്ച് കൊടുക്കാം. ഒരു സൈഡ് ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ മറിച്ചിട്ട് രണ്ട് സൈഡും മൊരിഞ്ഞു വരുമ്പോൾ നമുക്ക് കോരി ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റാം. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ധാരാളം ഫൈബറുള്ളതാണ് കടച്ചക്കയിൽ. ഷുഗർ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും മെലിഞ്ഞിരിക്കുന്നവർക്ക് തടി വയ്ക്കുന്നതിനും നല്ലതാണ്. കട്ട്ലറ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. കട്ട്ലറ്റ് മാത്രമല്ല, ഞാൻ കുറച്ച് പെരുകൂടി ഉണ്ടാക്കുന്നുണ്ട്. അതിനുവേണ്ടി ഇതുപോലെ നൈസായിട്ടൊന്ന് അരിഞ്ഞിട്ട് ഇത്തിരി ഉപ്പും പുരട്ടി വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഫ്രൈ ആയി വരുമ്പോൾ കോരി മാറ്റാം. ഉപ്പേരിയും റെഡിയായി. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റാം. അങ്ങനെ 4 മണിക്ക് മിൻറ്റ് ലെമൺ ടീയും കടച്ചക്ക കട്ട്ലറ്റും കടച്ചക്ക ഉപ്പേരിയും റെഡിയായി. പുറത്ത് നല്ല മഴയാണ്. ഈ മഴയത്ത് കടച്ചക്ക കട്ട്ലറ്റും ഉപ്പേരിയും നല്ല കോമ്പിനേഷനാണ്.
കട്ടൻ ചായയും
നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യണേ. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.